ഐഷ ഇന്നൊരു ഓർമ്മപ്പൂവ് മാത്രമാണ്. ആ ആ വീണ പൂക്കളെ കുറിച്ചാണ് കേരളം ഇന്ന് നെഞ്ചുപൊട്ടി സങ്കടപ്പെടുന്നത്.
ആ വേദനയ്ക്കിടയിലും ആ ആയിഷയുടെ മുഖം കാണുമ്പോൾ ആ കണ്ണിൽ എത്രത്തോളം സന്തോഷമുണ്ട്. ആ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ നമുക്ക് ആ ചിത്രത്തിൽ കാണാൻ കഴിയും. എന്നും ഈ കലാകായിക മേളകളിലൊക്കെ അധ്യാപകരുടെ പ്രിയപ്പെട്ട പേരായിരുന്നു ആയിഷ എന്നുള്ളത്. ഈ വരുന്ന ഇരുപത്തിയൊന്നിന്, ഡിസംബർ ഇരുപത്തിയൊന്നിന് ആ സ്കൂളിൽ ഒരു പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനിരിക്കുകയായിരുന്നു. അതിൽ മണവാട്ടിയായി ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു ആയിഷ. അത് മാത്രമല്ല, ഈ കഴിഞ്ഞ കലോത്സവത്തിലൊക്കെ ഒപ്പനയിൽ മണവാട്ടിയായിരുന്നു, എ ഗ്രേഡ് നേടുകയും ചെയ്തിരുന്നു. അങ്ങനെ മിടുക്കിയായിരുന്നു, അധ്യാപകരുടെയൊക്കെ പ്രിയപ്പെട്ടവളായിരുന്നു ആയിഷ.
അങ്ങനെ പ്രിയപ്പെട്ട നാല് മക്കൾ, നാല് കുരുന്നുകൾ റോഡിൽ ഇന്നലെ പൊലിഞ്ഞ ആ നാല് കുരുന്നുകൾ മണ്ണോട് ചേർന്ന മണിക്കൂറാണ് കടന്നു പോകുന്നത്. അത് സഹിക്കാൻ, അവരുടെ ഓർമ്മകൾ കരുത്താക്കാനുള്ള ആ ശക്തി ബന്ധുക്കൾക്ക്, അച്ഛനമ്മമാർക്ക്, സഹോദരങ്ങൾക്ക്, സഹപാഠികൾക്ക്, അധ്യാപകർക്ക്, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ നിമിഷം ആഗ്രഹിക്കാൻ പോലും കഴിയൂ. നെഞ്ചുലയ്ക്കുന്നുണ്ട് ആ കാഴ്ചകൾ, അവിടെ നിന്നുള്ള ഹൃദയഭേദകമായ നിലവിളികൾ. ഇങ്ങനെ ചങ്ക് പറിച്ചു കൊടുത്ത് സഹപാഠികൾക്ക്, കൂടപ്പിറപ്പുകൾക്ക് വിട നൽകിയിരിക്കുകയാണ് Karimba.
പതിമൂന്ന് വയസ്സ് മാത്രമായിരുന്നു ഈ നാലു പേരുടെയും പ്രായം. സ്വപ്നം കണ്ട്, നല്ലൊരു ഭാവിയൊക്കെ സ്വപ്നം കണ്ട് വളരുന്ന കാലമാണ്. എല്ലാത്തിലും മികവ് പുലർത്തിയിരുന്ന പൊന്നോമനകളായിരുന്നു. പഠിത്തത്തിലും അതേ മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും ഒക്കെ മികവ് പുലർത്തിയിരുന്ന നാല് പൊന്നോമനകളാണ് വിടവാകുന്നത്. ആ വിയോഗം ആ സ്കൂളിന്, അവരുടെ സഹപാഠികൾക്ക്, അവരുടെ കുടുംബങ്ങൾക്കൊക്കെ ഉണ്ടാക്കുന്ന വേദന അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതിനെ മറികടക്കാനുള്ള, ആ വേദന സഹിക്കാനുള്ള ഒരു ശക്തി ആ കുടുംബങ്ങൾക്ക് നൽകണമേ എന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഖബറടക്ക ചടങ്ങുകൾ പൂർത്തിയായിട്ടുണ്ട്. എല്ലാവരും ജുമാ മസ്ജിദിൽ നിന്ന് മടങ്ങുകയാണ്, കുടുംബങ്ങളിലേക്ക് മടങ്ങുകയാണ്. ഇന്ന് ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയാകാൻ പോവുകയാണ്. രണ്ടു മണിക്കാണ് കലക്ടറേറ്റിൽ ഉന്നതതല യോഗം ചേരുന്നത്. ഇതൊരു സ്ഥിരം അപകട മേഖലയാണെന്ന് ഇന്നലെ നമ്മളോട് സംസാരിച്ച ഓരോരുത്തരും, പ്രദേശവാസികൾ മാത്രമല്ല അധികൃതരൊക്കെ ആവർത്തിച്ചു പറയുന്നുണ്ട്. അങ്ങനെ ഒരു പരാതി വർഷങ്ങളായി ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ആ ഒരു വിഷയത്തിൽ ഒരു നടപടിയും ആരും സ്വീകരിച്ചില്ല? ഈ നാലു പേരുടെ ജീവൻ എടുക്കേണ്ടിയിരുന്നോ? ഇവർക്കൊക്കെ ഒന്ന് കണ്ണു തുറന്ന് ഇങ്ങനെ ഒരു തരത്തിൽ യോഗം വിളിച്ച് നടപടികൾ സ്വീകരിക്കാൻ എന്നുള്ള ചോദ്യം അവിടെയുണ്ട്.
ഇപ്പോൾ ബ്ലൈൻഡ് സ്പോട്ടുകൾ കണ്ടെത്തുന്നു. അപകട മേഖലകളിൽ അശാസ്ത്രീയമായ നിർമ്മാണങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതിനൊക്കെ ഈ നാല് കുഞ്ഞുങ്ങളുടെ ജീവൻ വേണ്ടി വന്നോ എന്നുള്ളതാണ് ഇവിടെ പ്രാഥമികമായി പരിശോധിക്കപ്പെടേണ്ട ഒരു വസ്തുത. എങ്ങനെയാണ് ഒരു സ്ഥലം സ്ഥിരമായ അപകട മേഖലയാവുന്നത്?
ദേശീയപാത അതോറിറ്റിയെയും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിനെയും ഒക്കെ മാറി മാറി പഴിചാരിയത് കൊണ്ട് ഈ ജീവനുകൾക്ക് ഉത്തരമാകില്ല. അതിനപ്പുറത്ത് ഇനി ഇതുപോലെ ഇനി ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് കണ്ണീർ മടക്കം ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും നമ്മുടെ അധികാരികൾക്ക് എന്നുള്ളതാണ് കേരളം ആകെ ചോദിക്കുന്ന ചോദ്യം. അരുൺ അമൃതനാഥ് കൂടിയുണ്ട്. അരുൺ, അവസാന മടക്കവും കഴിഞ്ഞിരിക്കുന്നു. ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് സ്കൂളിൽ പോയിരുന്ന കുരുന്നുകൾ പള്ളിക്കാട്ടിലേക്ക് നാല് ശവമഞ്ചങ്ങളിലെത്തി. അവർ അവർ മണ്ണ് അവരെ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. പള്ളിക്കാട്ടിൽ നിന്ന് ആളുകൾ പിരിയുകയും ചെയ്തിരിക്കുന്നു. എന്താണ് അരുണിന് അവിടെ കാണാൻ കഴിയുന്നത്?
ആകെ ഒരു മൂകതയാണ് അഭിലാഷ്. ആളുകൾ എല്ലാം അവർ അവരുടെ പ്രിയ ആയ നാല് കുട്ടികൾ മണ്ണോട് ചേർന്നിരിക്കുന്നു. ഇപ്പോഴും ഈ പള്ളിക്കാട്ടിൽ നിന്ന് ആളുകൾ പിരിഞ്ഞു പോയിട്ടില്ല.